അപ്പൊ ചേച്ചി ശരിക്കും ചേച്ചിക്ക് ഉള്ളിന്റെ ഉള്ളിൽ അഭിനയിക്കാൻ ഇഷ്ടമല്ല, അതിനോട് താല്പര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞു.
എനിക്കില്ല, എനിക്ക് ഡാൻസ് ആയിരുന്നു.
പാപ്പയ്ക്കായിരുന്നു ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചിക്ക് ഫസ്റ്റ് ഓഫർ വന്നപ്പോ അഫ്കോഴ്സ് അച്ഛൻ ഭയങ്കര ഹാപ്പി ആയി കാണും, ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ഉമ്മച്ചിയും വാപ്പിയും. അതെ, ആലപ്പുഴയിലുള്ള എല്ലാവരും, എന്റെ അയൽപക്കത്തുള്ളവരൊക്കെ, അയ്യോ സാറെന്ന് ഭയങ്കര സൂപ്പർ സ്റ്റാർ അല്ലേ.
ആ ശരിക്കും.
അപ്പൊ സാറിന്റെ പടത്തിലാണ് എല്ലാ ഹീറോയിൻസും വരുന്നത്.
ആ
അവിടെ ഒരു നായികയായിട്ട് വരിക എന്ന് പറയുമ്പോ നമ്മുടെ നാട്ടുകാർക്കും കോളേജിലുള്ളവർക്കും
ഓക്കെ, ബാക്കി എല്ലാരും ത്രിൽഡ് ആണ്. അപ്പൊ ചേച്ചിയുടെ ഒരു ഇതെങ്ങനെയായിരുന്നു?
അല്ല അവരുടെ സന്തോഷം കാണാൻ അവരുടെ കൂടെ എനിക്കും സന്തോഷം തന്നെ.
പിന്നെ ഒരു ഫിലിം സ്റ്റാർ ആവുന്നതിന്റെ ഒരു ചേച്ചിക്ക് ഒരു ഇത് ടെൻഷനോ, ഒരു സെലിബ്രിറ്റി ഫെയിം അങ്ങനെയൊക്കെ ചേച്ചിക്ക് ചിന്തിച്ചില്ലേ?
ടെൻഷനായിരുന്നു എനിക്ക്, ഭയങ്കര ടെൻഷൻ. പിന്നെ നമ്മുടെ എനിക്കതൊന്നും വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കത് അതുകൊണ്ടാണ് എനിക്കിപ്പോ സാധാരണക്കാരിയായിട്ട് നടക്കാൻ പറ്റുന്നത്.
അപ്പൊ ആദ്യത്തെ ഷോട്ടിൽ സാർ എടുക്കുമ്പോ ചേച്ചി ടേക്ക് ഒത്തിരി പോയിട്ടുണ്ടോ അതോ ഒരു ടേക്കിൽ ശരിയായി?
ഫസ്റ്റ് ടേക്കിൽ ഓക്കെ.
ഓക്കെ, ചേച്ചിക്ക് പിന്നെ ബേസിക്കലി ഡാൻസ് അറിയാം, അപ്പൊ പിന്നെ ആ സിറ്റുവേഷൻസ് ഒന്ന് അഭിനയിച്ചതാണ് ചേച്ചി ഫസ്റ്റ് അല്ല
അതെ, അല്ല അതല്ല എടുത്തത് ആദ്യം എടുത്തത് അതല്ല. ഒരു ഓണത്തിന്റെ ചതയത്തിന്റെ അന്നാണ് എൻ്റെ ഫസ്റ്റ് ഷോട്ട് എടുത്തത് സാർ. അതൊരു തെങ്ങിന്റെ അടുത്തുനിന്ന് ഒരു പിന്നെ ഡയലോഗൊന്നുമില്ല, ഇങ്ങനെ മാറി നോക്കുന്ന ഒരു ഷോട്ടായിരുന്നു.
നോക്കുന്ന മാത്രം.
ഫസ്റ്റ് ടേക്കിൽ തന്നെ ഓക്കെ.
ആ ഫസ്റ്റ് മൂവി ഇറങ്ങിയപ്പോ വീട്ടിലുള്ളവരുടെയൊക്കെ ഒരു ഇതെന്തായിരുന്നു ചേച്ചി?
എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു.
സന്തോഷം.
ഞാൻ പ്രിവ്യൂ കണ്ടിരുന്നു, തിരുവനന്തപുരത്ത് വെച്ച് കണ്ടായിരുന്നു.
ആ അന്ന്
ഞാൻ തന്നെയല്ലേ ഡബ് ചെയ്തത്. അപ്പൊ പിന്നെ ഞാൻ തന്നെ ഡബ്, ആ പടത്തിലൊക്കെ ഞാൻ തന്നെ ഡബ്.
ചേച്ചി തന്നെ വോയിസ് കൊടുത്തു. ഓ, പക്ഷെ അത് മേനോൻ സാറിന്റെ ഒരു നല്ലൊരു ക്വാളിറ്റി.
അതെ അതെ
നമ്മുടെ ഇപ്പൊ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്താലും സാർ എന്റെ വോയിസ് തന്നെ കൊടുക്കാൻ പറഞ്ഞു, വേറൊരാളുടെ വോയിസേക്ക് എടുത്തില്ല. പക്ഷെ എന്റെ രണ്ടു മൂന്ന് പടത്തിൽ ഭാഗ്യിച്ച് ചെയ്തിട്ടുണ്ടില്ലെന്നല്ല, പക്ഷെ എന്നാലും കൂടുതലും എന്റെ വോയിസിലേക്ക് സാർ തന്ന ഒരു പ്ലസ് പോയിന്റ് ആണ് അതല്ലേ ചേച്ചി?
അതെ അതെ. പിന്നെ നമുക്കത് പഠിച്ച് എന്താണ് ഡബ്ബിങ്, നമ്മൾ സിനിമ റിലീസാകുമ്പോൾ പോയിരുന്ന് കാണുന്ന പോലെയല്ല, നമുക്കെല്ലാ മേഖലയുമായിട്ടും ബന്ധമുണ്ടാവും.
മേഖലയും അറിയാം.
അപ്പോൾ
എനിക്ക് തോന്നുന്നു ചേച്ചി ആസ് ആൻ ആർട്ടിസ്റ്റ് ചേച്ചി ഭയങ്കര സ്മാർട്ടായിരുന്നു. അത് പോയിട്ട് ചേച്ചി പറഞ്ഞു കോളേജിൽ പഠിക്കുമ്പോൾ ചേച്ചി ഒരു പൊളിറ്റിക് എല്ലാത്തിലും ചേച്ചി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈവൻ പേഴ്സണലി ഇല്ലെങ്കിൽ പോലും മറ്റൊരാളെ സപ്പോർട്ട് ചെയ്യാനെങ്കിലും ചേച്ചി കയറിയിട്ടുണ്ട്.
അതെ,
അത് കഴിഞ്ഞ് ഡാൻസ് ചേച്ചി ഭയങ്കര എന്താ പറയാ ഭയങ്കര സ്മാർട്ടായിരുന്നു.
ഇച്ചിരി പാട്ടും പാടും.
ആ അയ്യോ എന്താ പിന്നെ ഒരു പാട്ട് പാടിയിട്ടേ ഇന്ന് തരുന്നുള്ളൂ ഞാൻ ഭക്ഷണം.
എന്റെ പൊന്നെ, എവിടെ ചെന്നാലും പാട്ട് പാടാതെ എന്തായാലും വിടൂല എന്നെ.
എന്റെ പൊന്നി ചേച്ചി നല്ലൊരു പാട്ട് ഇവിടെ എന്തായാലും വിടുകയല്ല, അത് ഉറപ്പാ.
ഞാന് പിന്നെ 92 91 ലാലേട്ടന്റെ ഷോ ഉണ്ടായിരുന്നല്ലോ, ഗൾഫ് ഷോ. അതിനാണ് കേട്ടോ സത്യമായിട്ട് പ്രൊഫഷണലായിട്ട് ഒരു ഓർക്കസ്ട്രയുടെ കൂടെ പാടുന്നത്, MG പിന്നെ ശ്രീകുമാറിന്റെ ഓർക്കസ്ട്ര. അന്ന് ആ പ്രോഗ്രാമിൽ എല്ലാവരും പെർഫോം ചെയ്യണമായിരുന്നു. കുറേ നാളത്തേക്ക് എനിക്ക് ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു, ഉഷസ് ഓർക്കസ്ട്ര എന്ന് പറഞ്ഞിട്ട് ഗാനമേള. തിരുവനന്തപുരത്തൊക്കെ ഒരേ അമ്പലത്തില് പിന്നെ വളരെ ഫേമസ് ആയിരുന്നു നെയ്യാറ്റിൻകരയില് രണ്ട് കരക്കാർ നടത്തുന്ന, ഒരു കരക്കാർ നടത്തിയ പരിപാടി ഭയങ്കര വിജയപ്പോ അടുത്ത കരക്കാർ പിറ്റേ വർഷം ഞങ്ങളെ തന്നെ വിളിച്ചു.
ഓ ഓ അത് ശരി.
ആ പ്രോഗ്രാമൊക്കെ കേരളത്തിലുടനീളം ഞങ്ങള് ലൈവായിട്ട് പാടും, ഗാനമേളയ്ക്ക് പാടിക്കൊണ്ടിരുന്നത്.
ആക്ച്വലി സെൻട്രൽ
Annie's Kitchen. Let's cook with love.